ഹായ് ഹലോ, ഇന്നൊരു നല്ലൊരു പുതിയ ഡിഷായിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. മാക്രോണി. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു പാനിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം നമുക്ക് അധികം ഹൈ ആയിട്ട് വെക്കേണ്ടതില്ല കേട്ടോ. അപ്പം അതിൽ വെള്ളം ചൂടായി വരുമ്പോൾ ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് തിളപ്പിക്കാൻ വെക്കുക. ആ തിളച്ചതിലേക്ക് മാക്രോണി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. അപ്പം അത്യാവശ്യം നല്ല വേവുള്ള സാധനമാണ് ഈ മാക്രോണി. അതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് നല്ലോണം വേവണം. വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ നല്ലോണം വെള്ളം കുടിച്ച് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ് കേട്ടോ. എന്തായിരിക്കും റിസൾട്ട് എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. അത് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ചെറിയുള്ളി, ഒരു നാല് ചെറിയുള്ളി, മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഒരു ഉള്ളിയാട്ടോ ഞങ്ങൾ എടുത്തത് ഇതിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു തക്കാളിയും അരിഞ്ഞ് അരിഞ്ഞതും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താവുന്നൊന്നും ഉണ്ടാക്കണ നേരം അറിയില്ലായിരുന്നു കേട്ടോ എന്തായിത്തീരുന്നു. എന്താ മാക്രോണി വേവിച്ച് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ, അത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നോട്ടെ. ആ ചൂടായി വന്നതിലേക്കാണ് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളിയും ചേർത്ത് വഴറ്റുക. നന്നായിട്ട് വഴറ്റട്ടോ. ഒരു റെഡ് കളർ മൂത്ത് വരുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് വലിയ ഉള്ളി ചേർത്തിടാം കേട്ടോ. റിസൾട്ട് എന്തായിരിക്കും എനിക്ക് തീരെ ഞങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ച് വലിയൊരു ഇതിൽ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക എന്തായിരിക്കും എന്നൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് അറിയില്ല. ഫ്ലോപ്പ് ആവും എന്നുള്ള വിചാരത്തോടെ തന്നെ കേട്ടോ ഉണ്ടാക്കി നോക്കിയത്. അപ്പം ഇനി വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചുവന്ന് വഴറ്റി വരട്ടെ. അതിലേക്ക് തക്കാളി ഇടുന്നത് എടുക്കാൻ മറന്നു പോയിട്ടോ. തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയുടെ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. അത് മൂത്ത് വന്നപ്പോൾ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. ആ ചേർത്തി അത് നല്ല പാകമായിട്ട് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മാക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. നമ്മൾ ആദ്യം മാക്രോണി വേവിക്കുമ്പോൾ ഉപ്പിട്ടത് കാരണം നമുക്കിതൊന്ന് വഴറ്റി ശരിയായി വരുമ്പോൾ ഉള്ളി വാട്ടണ സമയത്തും നമ്മൾ ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും? അപ്പോൾ ഫസ്റ്റ് ചേർത്ത ഉപ്പും ഈ ഇപ്പോൾ ചേർത്ത ഉപ്പും കൂടി ഉണ്ട്. അപ്പം നമുക്ക് പാകം ആണെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ഒന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മസാല അതിലേക്ക് പിടിപ്പിക്കണ രീതിയിലേക്ക് നല്ലോണം പിടിപ്പിച്ച് കൊടുക്കുക. ഇതാട്ടോ മാക്രോണി ഇങ്ങനെ സെറ്റ് ചെയ്തതിലേക്ക് തക്കാളീന്റെ സോസും കൂടി ഒഴിച്ചെടുക്കണ്ടല്ലേ ലാസ്റ്റ്.